MG university കലോത്സവ വാർത്തകൾ.
മഹാത്മാഗാന്ധി സർവകലാശാല കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് വേദി ഒന്നിൽ നാടോടി നൃത്തം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പത് മണിക്ക് ആരംഭിക്കേണ്ട മത്സരം പത്തേകാലോട് കൂടിയാണ് ആരംഭിച്ചതെങ്കിലും വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രതീക്ഷയും മത്സരവീര്യവും കൈവിടാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അക്ഷരനഗരിയിൽ കലയുടെ മാമാങ്കം ആരംഭിച്ചിട്ട് ഇന്നേക്ക് മൂന്നാം ദിവസം. വേനൽ ചൂടിലും തന്റെ കലയോടുള്ള സ്നേഹത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
Next
നാടോടിനൃത്തത്തിന്റെ ഏഹ്, മത്സരിക്കാൻ പോകുന്ന പെൺകുട്ടിയാണോ അതോ മത്സരിച്ചോ?
number two
മത്സരിക്കാൻ പോകുന്നത്
മത്സരിക്കാൻ പോവുകയാണ്.
zero three five lot number
അപ്പോ ആദ്യമായിട്ടാണോ അതോ ഇതിനു മുന്നേ മത്സരിച്ചിട്ടുണ്ടോ?
ഞാൻ ആദ്യമായിട്ടാണ്
seven register number two zero three five lot number ഏഴ് രജിസ്റ്റർ
മത്സരിക്കാൻ ഓക്കെ അപ്പൊ അതിന് മുന്നോടിയായിട്ട് എങ്ങനെയുണ്ടായിരുന്നു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ?
പ്രാക്ടീസൊക്കെ ആ എനിക്ക് ഞാൻ ഇതിനു മുമ്പ് പഠിച്ചിട്ടില്ല അപ്പൊ പ്രാക്ടീസൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ സെലക്ട്
നമ്പർ രണ്ട് പൂജ്യം മൂന്ന് അഞ്ച് ലോട്ട് നമ്പർ ഏഴ് രജിസ്റ്റർ നമ്പർ രണ്ട് പൂജ്യം
അപ്പോ ഓൺ കൊറിയോഗ്രാഫി ആണോ? കൊറിയോഗ്രാഫി ആണ്
നോക്കി പഠിച്ചിട്ടുണ്ട്
മൂന്ന്
ഓക്കെ
നോക്കി ഒരാളെ കണ്ടിട്ട്
അഞ്ച് ഹോട്ട്സ്റ്റേറ്റ്.
പഠിച്ചതാണ്. ഓക്കെ ഇതിങ്ങനെ ഏഹ്, ഒരു മത്സരിക്കാൻ വരാനുണ്ടായ പ്രചോദനം?
ഇത് ഇപ്പൊ ഒരു വെറൈറ്റി വേണ്ടേ? എപ്പോഴും ഡാൻസ് ഇഷ്ടമാണ്. അപ്പൊ ക്ലാസിക്കൽ മാത്രം കളിച്ചാൽ പോരല്ലോ, ഇതൊക്കെ കളിക്കണ്ടേ ഇതും കൂടെ അങ്ങനെ
അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ എക്സ്പെക്ടേഷൻസ് ഒക്കെ എന്തൊക്കെയാണ്?
അത്യാവശ്യം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യം നന്നായിട്ട് കളിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഏത് കോളേജിൽ നിന്നാ വരുന്നത്?
Ettumanoorappan college
എന്താ ഡിഗ്രി ആണോ അതോ P G?
degree course
Degree. ഏതാണ് വിഷയം?
social work.
Social work okay B S W ആണ് ആ ഓക്കെ എന്തായാലും നന്നായി കളിക്കാൻ പറ്റട്ടെ ഓൾ the best. Thirunakkara മൈതാനത്ത് നിന്നും ക്യാമറ പേഴ്സൺ ദിവ്യ ദിവാകരനോടൊപ്പം Jigina Jayaprakash ICJ NEWS Kottayam.
MG university കലോത്സവ വാർത്തകൾ.